ചികിത്സയിലിരിക്കെ മരിച്ച ഭർത്താവിന്റെ മൃതദേഹം സംസ്കരിക്കാൻ പോലും കഴിയാതെ വയോധികയായ ഭാര്യ. കോഴിക്കോട് മാങ്കാവ് സ്വദേശി ഗിരിജ അന്തർജനമാണ് നിസ്സഹായ അവസ്ഥയിൽ കഴിയുന്നത്. മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹവും വിട്ടുകിട്ടാൻ സന്നദ്ധ സംഘടനകൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും നിയമക്കുരുക്കും വെല്ലുവിളിയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ മോർച്ചറി മുറ്റത്ത് ഭർത്താവിന്റെ മരവിച്ച മൃതദേഹം കാത്ത് 71 വയസ്സുള്ള ഗിരിജ അന്തർജനം കാത്തുനിൽപ്പ് തുടങ്ങിയിട്ട് ദിവസം 18 കഴിഞ്ഞു. ജീവന്റെ പാതിയായവനെ ഒന്നുകൂടി കാണണം. ആചാരപ്രകാരം സംസ്കാരം നടത്തണം. കൊള്ളിവെക്കാൻ മക്കളോ സഹായിക്കാൻ ബന്ധുക്കളോ ഇല്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ കഴിഞ്ഞ മാസം 27-നാണ് 80 വയസ്സുകാരൻ നീലകണ്ഠൻ നമ്പൂതിരി മരിച്ചത്. അജ്ഞാത മൃതദേഹത്തിന്റെ പട്ടികയിൽപ്പെടുത്തിയതുകൊണ്ട് മൃതദേഹം വിട്ടുകിട്ടാൻ നിയമക്കുരുക്കുണ്ട്. ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാൻ ഇല്ലാതെയായ ഗിരിജയുടെ ദുരിതം കണ്ട സന്നദ്ധ സംഘടനകളാണ് അവർക്ക് തണൽ ഒരുക്കുന്നത്. എങ്കിലും 18 ദിവസമായി തന്റെ പ്രിയതമന്റെ മുഖമൊന്ന് കണ്ട് അദ്ദേഹത്തെ ആചാരപ്രകാരം ഒന്ന് സംസ്കരിക്കാൻ കാത്തിരിക്കുകയാണ് ഈ ഭാര്യ. എന്നാൽ അത് വെറും കാഴ്ചയായി മാത്രം മാറിക്കൊണ്ടിരിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.